ദൈവചിന്തനം എന്നുള്ള കൃതിയിൽ ഗുരു അത് വളരെ വ്യക്തമായിട്ട് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ കയ്യിൽ ഗുരുദേവ കൃതികളുണ്ട് എങ്കിലൊന്ന് വായിച്ചു നോക്കണം വീട്ടിൽ പോയിട്ട്. ഈ ദുർദേവ ദുർദേവതയല്ല, ക്ഷുദ്രദേവതകളാണ്. അവർക്ക് അല്പമാത്രമായിട്ടുള്ള ആയുസ്സേ ഉള്ളൂ. ചാത്തനും അതുപോലെ മറുതയും അങ്ങനെയുള്ള ദേവതകളൊക്കെയുണ്ട്. അവര് ക്ഷിപ്രപ്രസാദികളാണ്. പക്ഷേ ഈ ചാരായം കൊടുത്തും, നമ്മൾ ഈ ചാരായം കുടിക്കുന്ന ആൾക്കാരെ പ്രസാദിപ്പിക്കുന്ന പോലെയാണ് അല്ലേ? ചാരായം കുടിക്കുന്ന ആളുകളെ പല കാര്യങ്ങളും, അതിപ്പോൾ ഓഫീസേഴ്സ് ആയാലും സാധാരണക്കാരനായാലും അവരൊരു വീക്ക് പോയിന്റാണ്. അവർക്ക് രണ്ട് തുള്ളി കൊടുത്താൽ അവർ പ്രസാദിക്കും. ഈ ഓഫീസുകളിലും നമ്മുടെ കാര്യങ്ങളൊക്കെ നേടാൻ വേണ്ടി അല്ലേ? എന്നേക്കാൾ കൂടുതൽ നിങ്ങൾക്കറിയാം അതൊക്കെ. അപ്പൊ നമ്മുടെ സമൂഹത്തിൽ ഇന്നും നിലനിൽക്കുന്ന ഒരു വിപത്താണ്. അപ്പൊ ഇതുപോലെ തന്നെ അത് അതിന് കാര്യമായിട്ടുള്ള ആയുസ്സില്ല. അത് മാത്രമല്ല അതിന് ഒരുപാട് അപകടങ്ങളുമുണ്ട്. അപ്പോ അങ്ങനെയുള്ള അപകടങ്ങളിൽ പെടാതെ മനുഷ്യൻ മനുഷ്യനായിട്ട് ജീവിക്കണം. അതിനാണ് ഗുരു മദ്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോ അതിന് കൃത്യമായൊരു നിർവചനം കൊടുത്തു. എന്താണ്? ബുദ്ധേഹേ വൈകല്യജനകം മദ്യം. ബുദ്ധിക്ക് വൈകല്യം ഉണ്ടാക്കുന്നതാണ് മദ്യം. അത് മയക്കുമരുന്നും ഒക്കെ അതിനകത്ത് പെടുന്നതാണ്. അപ്പൊ ബുദ്ധിക്ക് വൈകല്യം ഉണ്ടാക്കുന്ന രാസപദാർത്ഥം ഏതോ, പക്ഷെ നമ്മുടെയോ നമ്മുടെ ജീവിതത്തെ കട്ടപ്പോയാക്കാം അല്ലേ? സീരിയൽ കണ്ട ആരെങ്കിലും നന്നായിട്ടുണ്ടോ? ഇവിടെ ഇരിക്കുന്നവരെ കുറിച്ചല്ല ഞാൻ പറഞ്ഞത് കേട്ടോ. നിങ്ങളൊക്കെ നല്ല നല്ല അമ്മമാരും നല്ല എല്ലാവരും നല്ലവരാണ്. ഞാൻ ചോദിക്കും, അഞ്ച് യജ്ഞങ്ങൾ, ഹോമം എന്ന് വേണമെങ്കിൽ പറയാം. അത് ഈ ഹോമകുണ്ടത്തിൽ ചെയ്യണ പോലെയല്ല. അപ്പോ അത് വിദ്യാഭ്യാസപരമായും ഒക്കെ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ്. അപ്പൊ നമുക്ക് ഈ എല്ലാം പറയാനുള്ള ഒരു സമയം ഇല്ലാത്തത് കൊണ്ട് ഞാൻ ചുരുക്കി പറയാം. ഇവിടെ ഗുരുവിൻ്റെ പ്രതിഷ്ഠ നമ്മൾ നടത്തുമ്പോൾ സാക്ഷാൽ ഗുരുവിൻ്റെ ആ ചൈതന്യത്തെയാണ് നമ്മളിവിടെ സങ്കല്പിച്ച് പ്രതിഷ്ഠിച്ചത്. അപ്പോ അങ്ങനെ ഗുരു പ്രകാശസ്വരൂപമായി ഇവിടെ ഇരിക്കുമ്പോൾ, നിങ്ങളിവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളിൽ ഈ രീതിയിലുള്ള മാറ്റങ്ങളുണ്ടാകും. അതായത് മനസ്സിൻ്റെ ശുദ്ധി ആണ് പരമമായിട്ടുള്ള പ്രധാനമായിട്ടുള്ള കാര്യം. മനസ്സിനകത്ത് എന്താണ് അഴുക്കുകളുള്ളത്? കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം. ഇതിനെ ഷഡ് വൈരികളെന്നാ പറയാം. ആറ് പ്രധാനപ്പെട്ട ശത്രുക്കളാണ് നമുക്കുള്ളത്. ശത്രു വെളിയിലല്ല, അകത്താണ്. അപ്പം നമ്മുടെയൊക്കെ, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെയാണ്, നമ്മളൊക്കെ തേടുന്ന ശാന്തിയും സമാധാനവും സുഖവും തടസ്സപ്പെടുത്തുന്നത് ഈ ആറ് ശത്രുക്കളാണ്, വേറെ ആരുമല്ല. അതായത് ആഗ്രഹങ്ങൾ, നമുക്ക് യാതൊരു കൺട്രോളുമില്ലാത്ത ആഗ്രഹങ്ങളുണ്ട്.
ഈ ആഗ്രഹങ്ങളാണ് നമുക്ക് ദുഃഖം ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് ദേഷ്യം ഉണ്ടാകും. കാമത്തിൽ നിന്ന് ക്രോധം, ലോ ദേഷ്യം ഉണ്ടാവുക, അതിൽ നിന്ന് ലോഭമുണ്ടാകുന്നു, പിന്നെ മോഹമുണ്ടാകുന്നു, മദം, മാത്സര്യം.
ഉദ്ഘാടനം ചെയ്യുവാൻ ഇവിടെ എത്തിയിട്ടുള്ള നമ്മുടെ ഒക്കെ ആരാധ്യനായ Ranni S N D P യൂണിയന്റെ convener advocate Mannadi Mohan sir, ഈ ഇവിടെ മുഖ്യ പ്രഭാഷണം നടത്തിയ പത്തനംതിട്ടയുടെ പ്രിയങ്കരനായ എം പി ശ്രീ ആന്റോ ആന്റണി, ഇന്ന് കാലത്തെ പതിനൊന്ന് മണിയോടുകൂടി ഇവിടെ നമ്മുടെ പൂജാതി കർമ്മങ്ങളിൽ മുഖ്യ പ്രതിഷ്ഠാ കർമ്മത്തിലൊക്കെ വന്ന് നമുക്ക് അനുഗ്രഹം ചൊരിഞ്ഞ അരുവിപ്പുറം മഠാധിപതി ശ്രീമാൻ ശ്രീമദ് Sandrananna സ്വാമികൾ, നമ്മുടെ ക്ഷേത്രത്തിൻ്റെ മേൽശാന്തിയും തന്ത്രിയും കൂടിയായ സുവിൻ സുരേന്ദ്രൻ, ആശംസകൾ അർപ്പിക്കാൻ ഇവിടെ എത്തിയിട്ടുള്ള സീതത്തോട് ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശ്രീമതി ശ്രീദേവി രതീഷ്, ശ്രീമതി വനിതാ സംഘത്തിൻ്റെ പ്രസിഡന്റ് ശ്രീമതി ശ്യാമള സോമൻ, വനിതാ ശാഖായോഗത്തിൻ്റെ വൈസ് പ്രസിഡന്റ് ശ്രീമതി ശ്യാമള ഉദയഭാനു, വനിതാ സംഘത്തിൻ്റെ സെക്രട്ടറി ശ്രീമതി സുശീല വിക്രമൻ, ഇവിടെ കൃതജ്ഞത അർപ്പിക്കുന്ന ഡി മനീഷ് ഡി, ഇവിടെ എത്തിയിട്ടുള്ള ഏറ്റവും സ്നേഹനിധികളായ ശ്രീനാരായണീയരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ഒരാഴ്ചക്കാലം നമുക്ക് ഉത്സവമായിരുന്നു. നമ്മളെല്ലാം കാത്ത് ആറ്റുനോറ്റിരുന്ന വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്നു. നമ്മളൊക്കെ ഉദ്ദേശിക്കുന്നതിനേക്കാട്ടിലൊക്കെ വളരെ ഭംഗിയായിട്ടും ഈ ശാഖായോഗത്തിൻ്റെ നമ്മുടെ വിശിഷ്ടങ്ങളായ ജന അംഗങ്ങൾ നമുക്ക് നൽകിയ ഏറ്റവും വലിയ പിന്തുണയും സാമ്പത്തികമായ സഹായവും പിന്തുണയും എല്ലാം കൊണ്ട് തന്നെ നമുക്ക് നമ്മൾ ഉദ്ദേശിച്ചതിനെക്കാട്ടി വലിയൊരു ഗുരുദേവ ക്ഷേത്രം ഇവിടെ നമുക്ക് സമർപ്പിക്കുവാൻ കഴിഞ്ഞു. അതിനിവിടെയുള്ള ഉണ്ടായിരുന്ന എല്ലാ ആൾക്കാരുടെയും പ്രാർത്ഥന നമുക്ക് ഉണ്ടായിട്ടുണ്ട്.
അധ്യക്ഷൻ ശ്രീ സോമൻ വി എസ് അവറുകൾ, സ്വാഗത പ്രസംഗം നടത്തിയ ശ്രീ ടി എൻ സുരേഷ് അവറുകൾ, ഉദ്ഘാടനം നടത്തിയ അഡ്വക്കേറ്റ് മണ്ണടി മോഹൻ സാർ, അനുഗ്രഹ പ്രഭാഷണവും ക്ഷേത്ര സമർപ്പണവും നടത്തിയ ഗുരു ശ്രീമത് Sandrananna സ്വാമികൾ, ക്ഷേത്രതന്ത്രി ശ്രീ സുബിൻ സുരേന്ദ്രൻ, ശ്രീമതി സുശീല വിക്രമൻ, ശ്രീമതി ശ്യാമള സോമൻ, മനേഷ് ജി, വേദിയിലും സദസ്സിലുമുള്ള.
അർപ്പിക്കാൻ എത്തിയിട്ടുള്ള ബി ജെ പിയുടെ പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി എ സൂരജിനെ വളരെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
ശ്രീമതി ലേഖാ സുരേഷ്, ജില്ലാ പഞ്ചായത്ത് മെമ്പർ, സന്നിഹിതരായിരിക്കുന്ന പ്രിയ സഹോദരി സഹോദരന്മാരെ, ഗുരുജനങ്ങളെ, ജനാധിപത്യ വിശ്വാസികളെ, ഇന്നിവിടെ നടന്നിരിക്കുന്ന ഈ പവിത്രമായിട്ടുള്ള ചടങ്ങിന് എല്ലാവിധ ആശംസകളും നേരുകയാണ്.
ആദ്യമായിട്ട് നമ്മുടെ ഈ ക്ഷേത്രം വളരെ മനോഹരമാക്കി തീർത്തു തന്ന ഒരു മേശിരി പയ്യനുണ്ട്. നിങ്ങൾക്കൊക്കെ ഒരുപക്ഷെ അറിയാമായിരിക്കും, നിങ്ങളുടെയൊക്കെ വീടുകളിൽ വന്ന് നിർമ്മാണ പ്രവർത്തനം നടത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ എന്താണോ ഇരുന്നത് അത് ഈ ക്ഷേത്രമായിട്ട് നമ്മുടെ മുന്നിൽ ഉണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ ഗുരുവിൻ്റെ അനുഗ്രഹം ആ പയ്യനും കിട്ടിയിട്ടുണ്ട് തീർച്ചയായിട്ടും. അതുകൊണ്ടാണ് ആ ആ വ്യക്തിയെ, ആ വ്യക്തിത്വത്തിനെ നമ്മൾ ഈ ഒരു അവസരത്തിൽ അനുമോദിക്കാതിരിക്കാനെന്നത് യാതൊരു ഇക്കാര്യം പറ്റുകയില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും അദ്ദേഹത്തിനെ അനുമോദിക്കാൻ വേണ്ടി ആദ്യം ഞാൻ നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട അനീഷിനെ ഈ ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു. എസ് എൽ സി പരീക്ഷയിലും പ്ലസ് ടു പരീക്ഷയിലും ഉന്നത വിജയം നേടിയ കുട്ടികളായിട്ടുള്ളവരെ ആദ്യം പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ പിതാവ് ആ ആദരവ് ഏറ്റുവാങ്ങുന്നതായിരിക്കും. അപർണ അപർണ അടുത്തതായിട്ട് ആദരവ് ഏറ്റുവാങ്ങുന്നത് Aditya. S S L C പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ആർദ്ര പ്രകാശ്.
ആർദ്ര പ്രകാശിന്റെ ആരും വന്നിട്ടുണ്ടോ?
അടുത്തത് സാന്ദ്ര വിജയൻ.
അടുത്തത് ശ്രേയ ബിനോയ്. അടുത്തത് Akshaya M A. Akshaya M A ഉണ്ടോ?
ആശംസ പ്രസംഗത്തിന് വേണ്ടി ശാഖായോഗത്തിന്റെ വൈസ് പ്രസിഡന്റ് ശ്രീമതി ശ്യാമള ഉദയഭാനുവിനെ ക്ഷണിക്കുന്നു.
പ്രതിഷ്ഠാകർമ്മം നടത്തിയ നമ്മുടെ Sandrananna സ്വാമികൾ, അതോടൊപ്പം ബഹുമാന്യനായ നമ്മുടെ തന്ത്രി ശ്രീ സുബിൻ ശാന്തി, അതോടൊപ്പം തന്നെ കൂടെ ഉണ്ടായിരുന്ന ശാന്തി ശാന്തിമാർ മൂന്ന് പേര് കൂടി ഉണ്ടായിരുന്നു. അവരെ എല്ലാവരെയും അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ ശാഖയുടെ ഭാരവാഹികളെ, വനിതാ സംഘത്തിൻ്റെ സെക്രട്ടറി, പ്രസിഡന്റ്, ഭാരവാഹികളെ, കുടുംബയോഗത്തിൻ്റെ പ്രവർത്തകരെ, എല്ലാവർക്കും ഇവിടെ കൂടിയിരിക്കുന്ന ബഹുമാന്യരെ എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമുക്ക് ഇപ്പോൾ പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചു, നമ്മൾ ക്ഷണിച്ചവർ പലരും വരാതിരുന്ന് അവർ നമ്മുടെ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ ഉള്ളവരായിരിക്കാം നമ്മുടെ ശ്രീനാരായണീയർ പലരിലും. പക്ഷേങ്കിൽ എന്തുകൊണ്ട് അവർ വന്നില്ല എന്നുള്ളത് അന്വേഷിച്ചിട്ട് പ്രസിഡന്റ് ഒന്ന് അന്വേഷിച്ചിട്ട് അത് അറിയിക്കുന്നത് നല്ലതായിരിക്കും. അതോടൊപ്പം തന്നെ നമ്മുടെ ശ്രീനാരായണീയർ മാത്രമല്ല, വിവിധ മതസ്ഥരെ നമ്മളെ സഹായിച്ചിട്ടുണ്ട്, ഇവിടെ എത്തിയിട്ടുണ്ട്, നമ്മളോടൊപ്പം പങ്കുചേർന്നിട്ടുണ്ട്, എല്ലാത്തിലും സഹകരിച്ചിട്ടുണ്ട്. അതിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു.
ഒരു പരമാത്മസ്വരൂപനാം നാരായണ ഗുരുത്വം. എല്ലാ എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഇവിടെ പിന്നെ ആരുടെയും ഒരു മത്സരത്തിനോ മറ്റൊരു ചർച്ചയ്ക്കോ ഒന്നുമല്ല. നമ്മളിവിടെ വലിയ മഹത്തായ ഒരു സംഭവം പിന്നെ ഇവിടെ സ്ഥാപിച്ചിരിക്കുകയാണ്. അത് ജീവനുള്ള ഒരു ദൈവത്തെയാണ് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. അതിൻ്റെ അനുഗ്രഹവും അതിൻ്റെ അനുഭവങ്ങളും നമുക്ക് കുറേ ദിവസങ്ങൾ കൊണ്ട് ഇവിടെ പ്രകടമായിട്ടുണ്ട്. അതെല്ലാവരും മനസ്സിലാക്കണം. ഇതൊരു.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ബഹുമാന്യരെ, ഇവിടെ മുമ്പ് പറഞ്ഞവരൊക്കെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ എല്ലാവരും ഇന്ന് വളരെയധികം സന്തോഷത്തിലാണ് നിൽക്കുന്നത്. കാരണം നമ്മളെല്ലാവരും അതിയായി ആഗ്രഹിച്ചു കണ്ട ഒരു മുഹൂർത്തമാണ് ഇന്നിവിടെ നടന്നു പോയത്. കാരണം ഒന്നുമില്ലായ്മയിൽ നിന്നും നമ്മൾ ഇത്രത്തോളം എത്തി. അത് ഭഗവാൻ ഗുരുദേവന്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ്.
ആദ്യമായി നമുക്ക് നമ്മുടെ ദക്ഷിണയായിട്ട് അമ്പതിനായിരം രൂപ നമ്മുടെ കയ്യിൽ നിങ്ങളുടെ പണികൾ സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞ് തുടങ്ങിയ ആയിരുന്നു. അതിനുശേഷം നമ്മൾ നമ്മുടെ എല്ലാം കൂട്ടായ പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് ഈ മന്ദിരം നിർമ്മിച്ചിരിക്കുന്നത്. ഇത് നമ്മുടെ കൂട്ടാപ്രവർത്തനം സത്യമായി ഈ ഗുരുദേവ പഞ്ചലോഹ വിഗ്രഹം ശോഭിക്കട്ടെ എന്നോടുകൂടി ഞാൻ ആത്മാർത്ഥമായി ആശംസിക്കുന്നു. ഇന്നത്തെ എൻ്റെ കർത്തവ്യം ഈ സദസ്സിന് കൃതജ്ഞത ആശംസിക്കുക എന്നതാണ്. ആദ്യമായി ഗുരുദേവ പഞ്ചലോഹ വിഗ്രഹം പ്രതിഷ്ഠാ സമർപ്പണം നടത്തുന്നതിന് വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന അരുവിപ്പുറം മഠാധിപതി ശ്രീ Sandrananna സ്വാമികൾക്ക് ക്ഷേത്ര നിർമ്മാണ കമ്മിറ്റിയുടെ പേരിലും ശാഖാ യോഗത്തിന്റെ പേരിലുമുള്ള നന്ദി അറിയിക്കുന്നു. നമ്മുടെ ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന്റെ ആദ്യഘട്ടം മുതൽ നമ്മോടൊപ്പം നിന്ന് പ്രവർത്തിച്ച ക്ഷേത്രം തന്ത്രി ശ്രീ സുബിൻ സുരേന്ദ്രനും നിർമ്മാണ കമ്മിറ്റിയുടെ പേരിലും ശാഖായോഗത്തിന്റെ പേരിലുമുള്ള നന്ദി അറിയിക്കുന്നു. ക്ഷേത്രം തന്ത്രിയോടൊപ്പം പ്രവർത്തിച്ച മറ്റ് ശാന്തിമാർക്കും നിർമ്മാണ കമ്മിറ്റിയുടെ പേരിലും ശാഖായോഗത്തിന്റെ പേരിലുമുള്ള
യോഗത്തിന്റെ ഏറ്റവും ആരാധനായ പ്രിയപ്പെട്ട അധ്യക്ഷൻ, നമ്മുടെ ശാഖയുടെ സെക്രട്ടറി കൂടിയായ ശ്രീ സോമൻ സാർ, ഇവിടെ ഉദ്ഘാടകരും പ്രാസംഗികരും ഒക്കെ കഴിഞ്ഞുപോയി. വളരെ ഇവിടെ പറഞ്ഞതുപോലെ തന്നെ ക്രമം തെറ്റിച്ചുള്ള നമ്മുടെ പരിപാടി, നടപടിക്രമങ്ങളിൽ ക്രമം തെറ്റിയുള്ളൊരു പരിപാടിയാണ് എനിക്കിപ്പോൾ ഇവിടെ പറയുന്നത്. കൊണ്ട് ഏറെ പറയുന്നില്ല. കാരണം ഞാൻ സോമൻചേട്ടനോട് വിളിച്ച് പറഞ്ഞിരുന്നു, എൻ്റെ മദറിൻലോയ്ക്ക് അപ്രതീക്ഷിതമായിട്ട് ഇന്നലെ രാത്രി ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, ഡെങ്കു ആണ്. അപ്പോൾ അത് പറയാനുള്ളത്, ഇപ്പോൾ എല്ലായിടവും പനിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളത് സൂക്ഷിക്കണം എന്നാണ് ആദ്യമേ നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. ഇപ്പം ഞങ്ങൾ സാധനം എടുക്കാൻ വളരെ അപ്രതീക്ഷിതമായിട്ട് പോയത് കൊണ്ട് ഞങ്ങൾക്കൊന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ സാധനം എടുക്കാൻ വേണ്ടിയിട്ട് വരികയും ഈ പരിപാടിയിൽ ഒന്ന് പങ്കെടുക്കുകയും ചെയ്യുന്ന ഉദ്ദേശത്തോടുകൂടിയാണ് ഞങ്ങൾ ഓടി വന്നത്. ഓടി വന്നിട്ട് ഇപ്പോൾ തിരിച്ചു പോകുന്ന വഴിയാണ്. അപ്പം അതുകൊണ്ട് എന്നോട് സദയം ക്ഷണിക്കണം. നേരത്തെ എന്നോട് ചോദിച്ചിട്ടാണ് ഈ പരിപാടിയിൽ നോട്ടീസിൽ പേര് വെച്ചത് തന്നെ. അതുകൊണ്ട് ഈ ഒരു അപ്രതീക്ഷിതമായ ഒരു അസൗകര്യം കൊണ്ടാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കാതിരുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഉത്സവമായിരുന്നു ഈ നമ്മുടെ ഈ പ്രദേശത്ത്, മൂന്നില പ്രദേശത്ത് നമ്മളെല്ലാവരും ഒത്തൊരുമിച്ച് നിന്നുകൊണ്ട് ഒരുമിച്ച് ഭക്ഷണം കഴിക്കുകയും ഒരുമിച്ച് നമ്മുടെ ചടങ്ങുകളിൽ പങ്കെടുക്കുകയും ചെയ്തുകൊണ്ട് നമ്മളെല്ലാവരും ജാതി മത വർഗ ഭേദമന്യേ ഒന്നിച്ച് നിന്നുകൊണ്ടുള്ള ഉത്സവമാണ് ഇവിടെ കഴിഞ്ഞ ഒരാഴ്ചയായിട്ടുണ്ടായിരുന്നത്. അതിലും ആദ്യം മുതൽ തന്നെ ഒരു ഭാഗമായി നിന്നുകൊണ്ട് ഞാനും ഉണ്ടായിരുന്നു നിങ്ങളോടൊപ്പം തന്നെ. തീർച്ചയായിട്ടും ഈ പരിപാടിയിൽ ആദ്യം മുതലേ പങ്കെടുക്കണമെന്നൊരാഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ ഒരു സംഭവം കൊണ്ടാണ്. അതുകൊണ്ട് നമുക്ക് മാർഗദർശിയായി, ലോക ജനതയ്ക്ക് തന്നെ മാർഗദർശിയായി നിന്ന ഏറ്റവും നമ്മുടെ എല്ലാം ലോക ഗുരുവായ ശ്രീനാരായണ ഗുരുദേവൻ്റെ വളരെ നല്ലൊരു പ്രതിഷ്ഠ ഒരമ്പലമായി ഇവിടെ ഉണ്ടാകണമെന്ന് നിങ്ങളെപ്പോലെ തന്നെ ഞാനും മാനസികമായിട്ട് ആഗ്രഹിച്ചു. അത് പ്രത്യേകിച്ച് ഇപ്പോൾ ഉണ്ടായ ഈ കമ്മിറ്റിയെ അങ്ങനെ ഒരു മുൻകൈ എടുത്ത് ഇത്രയും റിസ്ക് എടുത്ത്, കാരണം ഇത്രയൊക്കെ ഉണ്ടാക്കണമെങ്കിൽ എത്രയധികം റിസ്ക് അതിൻ്റെ പ്രവർത്തനം പ്രവർത്തിക്കണമെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. തീർച്ചയായിട്ടും ഈ ഭരണസമിതി പ്രസിഡന്റ്, സെക്രട്ടറിയെയും കമ്മിറ്റി അംഗങ്ങളെയും അതോടൊപ്പം തന്നെ ഗുരുനാരായണായിട്ടുള്ള ഈ ശാഖ അംഗങ്ങളെയും തീർച്ചയായിട്ടും അതിനെ അഭിനന്ദിക്കാൻ കൂടി ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.
വത്സല ദൈവമേ ഭഗവത്കാരുണ്യം ദീർഘകാലം വരേണമേ.